നമ്മളിവിടെ
ഒമ്പത് പത്ത്.
ട്രോഫികൾ പങ്കിട്ട് പോയ സ്കൂളുകൾ.
കഴിഞ്ഞ ദിവസം സമാപിച്ച പുനലൂർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാനൂറ്റി എഴുപത്തിയെട്ട് പോയിന്റോടെ Avaneeswaram A P P M vocational higher secondary സ്കൂളും നാനൂറ്റി അറുപത്തിയഞ്ച് പോയിന്റോടെ പുനലൂർ സെന്റ് ഗൊരേറ്റി ഹയർ സെക്കൻഡറി സ്കൂളും ഓവറോൾ കിരീടം ചൂടി. നാനൂറ്റി മുപ്പത്തിയാറ് പോയിന്റുമായി Punalur government higher secondary school മൂന്നാം സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി നടന്നുവന്ന കലോത്സവത്തിൽ പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തിരുന്നത്. പരാതികളും പരിഭവങ്ങളുമില്ലാതെയാണ് കലോത്സവത്തിന് തിരശ്ശീല വീണത്. അഞ്ചു ദിനങ്ങൾ നീണ്ട രാപ്പകലുകളെ മധുരതരമാക്കി അവർ ആടിയും പാടിയുമെല്ലാം അരങ്ങു തകർത്തു പോകുമ്പോഴും എ പി പി എമ്മിന്റെ മണ്ണിൽ ഇനിയും നല്ല വസന്തത്തിന്റെ ഓർമ്മകൾ ബാക്കിയാവുകയാണ്.
എച്ച് എസ് എസ് വിഭാഗത്തിൽ.
ക്യാമറാമാൻ ബിപിൻ വേണുവിനൊപ്പം Vismaya News ഇനു വേണ്ടി റിജോ പത്തനാപുരം.